വഴിയാത്രക്കാരിയെ കയറി പിടിച്ച ആളിനെ ചടയമംഗലം പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെ കൊല്ലം ആയൂരിലാണ് സംഭവം നടന്നത്. ആയൂരിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പതിവായി ഏർപ്പെടുകയും ഭക്ഷണം കഴിക്കാൻ എന്ന വ്യാജേന ഭിക്ഷയെടുക്കുകയും പിന്നീട് മദ്യപിച്ച് വഴിയാത്രക്കാരെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചടയമംഗലം പൂക്കോട് വയലോരം വീട്ടിൽ നാൽപ്പത്തി ആറ് വയസ്സുള്ള രാജീവിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്.
നമ്മുടെ ആയൂർ പട്ടണത്തിൽ കുറേ ദിവസങ്ങളായി ഈ മദ്യപാനികളുടെയും ഈ കഞ്ചാവ് അഡിക്റ്റ് ആളുകളുടെയും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടിന്യൂ ആയിട്ടുണ്ടായിക്കൊണ്ട് ഇന്നും ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടാവുകയും അതിന്റെ പ്രതി റിമാൻഡിലാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അടിയന്തരമായിട്ട് ഈ അധികാരികൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. മദ്യപാനികളുടെ അഴിഞ്ഞാട്ടം, ക്രിമിനലുകളുടെ ഇന്നലെയും മെനഞ്ഞാന്നും വരെയും ഇവിടെയും സംഘർഷങ്ങൾ ഉണ്ടാകുന്ന വക്കിലേക്ക് എത്തി. ചെറുപ്പക്കാരെ ചീത്ത വിളിക്കുകയും അവര് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഇവിടെ ഈ മദ്യപാനികളുടെ ആളുകളുടെ കൈകളിൽ ഈ കൊട റിപ്പയറിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് ഈ ചെരുപ്പ് കുത്തുന്നതിനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുന്ന ആളുകളുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ഈ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ അടിയന്തരമായിട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സംഗതികളാണ്.
വഴിയാത്രക്കാരിയായ യുവതി ആയൂർ ചടയമംഗലം റോഡിലെ ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോഴാണ് യുവതിക്ക് ഈ ദുരനുഭവം ഉണ്ടായത്.
ആയൂരിൽ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. നമുക്കറിയാം, ആയൂരിൽ ഇന്ന് ഏതാനും അതായത് ഒരു മണിക്കൂർ മുമ്പേ നമ്മുടെ ഒരു കുട്ടി കോളേജിൽ പോയിട്ട് വരുന്ന വഴി, രണ്ട് കുട്ടികൾ വരുന്ന വഴി നമ്മുടെ ഈ ഈ സെയിം സ്പോട്ടിൽ വെച്ച് ആ കുട്ടിയെ കയറി പിടിക്കുകയും അതിനെ ഉപദ്രവിക്കുന്ന രീതിയിൽ, കൂടെ നടന്ന് ഉപദ്രവിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ആ വ്യക്തി ഇതേപോലെ പല സംഭവങ്ങളിലെയും പ്രതിയാണ്, ക്രിമിനൽ പ്രതിയാണ്. ഈ പ്രതി കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് നമ്മുടെ ദീപ്തി ബേക്കറിയുടെ ഇടയിലുള്ള കുറെ സ്ഥലമുണ്ട്, അവിടെ ബ്ലേഡ് കൊണ്ട് ഒരാളെ ആക്രമിക്കുകയും അയാളുടെ ബ്ലഡ് വെയിൻ മുറിഞ്ഞ് ബ്ലഡ് കോട്ടായി വലിയ ഒരു സംഭവം ഉണ്ടാക്കിയ ഒരു പ്രതിയാണ് ഈ ഇന്ന് ഈ സംഭവത്തിൽ അരങ്ങേറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആയൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ നാളുകളായി ഈ വ്യക്തി ഭിക്ഷ എടുക്കുക എന്നുള്ള പേരിൽ വ്യാജമായി ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് കടകൾ കയറി ഇറങ്ങി പൈസ ഉണ്ടാക്കി എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന അരിഷ്ടം വാങ്ങി കുടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കുഞ്ഞുങ്ങളുടെ പേരിലും അമ്മമാരുടെ പേരിലും കാണിക്കുന്നത്. ഇത് നിത്യ സംഭവമാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇതേപോലെയുള്ള സംഭവം, ഇത് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ ഈ അമ്മ മെഡിക്കൽസിന്റെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. അയാളെയും ഇതേ കാരണത്താൽ പോലീസ് എത്തുകയും അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിരന്തരമായി ഇപ്പൊ കുട്ടികളെയും അമ്മമാരെയും ഉപദ്രവിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനവുമാണ് ആയൂരുള്ളത്. അതേപോലെ കുറെ ആളുകൾ എവിടെ നിന്നോ വന്ന ആളുകളാണ്, അവരെല്ലാം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇവരെ ക്രിമിനൽ പശ്ചാത്തലം കുറ്റങ്ങൾ ചെയ്തിട്ട് ആയൂരിൽ വന്ന് പല സ്ഥലങ്ങളിലായി ത- തമ്പടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവവുമായി ന- നടന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഇതിനെതിരെ അടിയന്തരമായി അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടാകണം. നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായി സമരവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോകുമെന്ന് ശക്തമായി അറിയിക്കുന്നു.
കയറിപ്പിടിക്കാൻ ശ്രമിച്ച രാജീവിനെ തടഞ്ഞുവെക്കുകയും ആളുകളെ വിളിച്ചു കൂട്ടുകയും തുടർന്ന് ചടയമംഗലം പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. കഴിഞ്ഞ കുറെ നാളുകളായി ആയൂരിൽ സാമൂഹിക വിരുദ്ധന്മാരുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്.
കൂടെ നടക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്ന പല പുരുഷന്മാരും ഈ ആയൂരിലുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പോലീസ് ഒരു നടപടിയെടുക്കണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
മൂന്ന് മാസത്തിന് മുൻപാണ് ആയൂരിൽ സ്ഥാപനം നടത്തുന്ന മധ്യവയസ്കയെ കയറിപ്പിടിച്ച സംഭവം ഉണ്ടായത്. ആയൂരിലെ ഫുട്പാത്തുകൾ കൈയടക്കി സാമൂഹ്യ വിരുദ്ധന്മാർ വിലസുകയാണ്. ചെരുപ്പ് റിപ്പയറിംഗ്, കുട റിപ്പയറിംഗ് തുടങ്ങിയ പണികൾ എന്ന വ്യാജേന രാവിലെ മുതൽ ഫുട്പാത്ത് കൈയടക്കി സ്ത്രീകൾക്ക് നടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ അസഭ്യം പറയുന്നതും പതിവാണ്. നിരവധി തവണ ചടയമംഗലം പോലീസ് ഇടപെട്ടിട്ടുണ്ടെങ്കിലും സംഭവത്തിന് ഇതുവരെ പൂർണ്ണമായും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. പോലീസിനോട് പോലും കയർക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് സംഭവം നടന്ന സ്ഥലത്ത് വെച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthyakode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.